എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു സംശയമില്ലേ, ഒരു സൈഡിൽ ജ്യോതിഷം, അത് പറയുന്നു നമ്മുടെ ജീവിതമൊക്കെ നേരത്തെ എഴുതി വെച്ചതാണെന്ന്. മറുഭാഗത്തോ മാനിഫെസ്റ്റേഷൻ, അത് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കാമെന്നാണ്. അപ്പൊ ശരിക്കും ഇതിൽ ഏതാണ് ശരി? നമുക്കൊന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ആ ചോദ്യത്തിലേക്ക് തന്നെ വരാം. ഏതാണ് സത്യം? ജ്യോതിഷം പറയുന്നതാണോ അതോ മാനിഫെസ്റ്റേഷൻ പറയുന്നതാണോ? ഈ ഒരു കൺഫ്യൂഷൻ തീർക്കാനാണ് നമ്മൾ ഇന്ന് ശ്രമിക്കുന്നത്. അപ്പോ ഈ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ജ്യോതിഷം പറയുന്നത് നമ്മുടെ വഴി ഓൾറെഡി നക്ഷത്രങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ്, ഒരു പ്രീഡിഫൈൻഡ് പാത്ത്. പക്ഷെ മാനിഫെസ്റ്റേഷൻ പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ്, നമ്മുടെ ചിന്തകൾ കൊണ്ട് നമ്മൾക്ക് സ്വന്തമായിട്ടൊരു വഴിയുണ്ടാക്കിയെടുക്കാമെന്ന്. ഒന്ന് മറ്റൊന്നിന്റെ നേരെ വിപരീതം, അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം ഈ മാനിഫെസ്റ്റേഷന്റെ കാര്യം തന്നെ എടുക്കാം. ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഇപ്പോ. എന്താണ് ഈ സംഭവം? ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? എന്താണിത് നമുക്ക് തരുന്നത് എന്നൊക്കെയൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ് ഇതിന്റെ ഐഡിയ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു, എന്ത് വിശ്വസിക്കുന്നോ, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഒരു കാന്തം പോലെ. പോസിറ്റീവായി ചിന്തിച്ചാൽ പോസിറ്റീവ് കാര്യങ്ങൾ വരും. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് എന്ത് എനർജിയാണോ കൊടുക്കുന്നത്, അത് തന്നെ പ്രപഞ്ചം നിങ്ങൾക്ക് തിരിച്ചു തരും. അതാണ് കോർ കോൺസെപ്റ്റ്. അപ്പോൾ ഇതിനുവേണ്ടി ആളുകൾ സാധാരണയായി ഉപയോഗിക്കുന്ന കുറച്ച് ടൂൾസ് ഉണ്ട്. പോസിറ്റീവായി ചിന്തിക്കുക, ദിവസവും എനിക്കിത് സാധിക്കും എന്നൊക്കെ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന അഫർമേഷൻസ്, പിന്നെ നമ്മുടെ ലക്ഷ്യങ്ങളുടെയൊക്കെ പടം വെച്ച് വിഷൻ ബോർഡ് ഉണ്ടാക്കുക, അങ്ങനെ പലതും. ഇതൊക്കെ ശരിക്കും നമ്മുടെ മനസ്സിനെ ഫോക്കസ് ചെയ്യാനും ആത്മവിശ്വാസം കൂട്ടാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടെക്നിക്കുകളാണ്. പക്ഷേ ഇവിടെ വലിയൊരു ചോദ്യം വരുന്നുണ്ട്. ശരി, എല്ലാവരും ഒരുപോലെ പോസിറ്റീവായി ചിന്തിക്കുന്നു എന്ന് വയ്ക്കുക. അപ്പോ എല്ലാവർക്കും അവരാഗ്രഹിക്കുന്ന ഒരേ കാര്യം കിട്ടുവോ? ഉദാഹരണത്തിന്, ഒരു ജോലിക്ക് വേണ്ടി 10 പേരും ഒരുപോലെ മാനിഫെസ്റ്റ് ചെയ്താൽ 10 പേർക്കും ആ ജോലി കിട്ടുമോ? ഇല്ലല്ലോ. അപ്പോ ഇവിടെ എവിടെ ഒരു പ്രശ്നമുണ്ടല്ലേ? ഈ ചോദ്യം നമ്മളെ നേരെ കൊണ്ടുപോകുന്നത് മറ്റേ ഭാഗത്തേക്കാണ്. അതെ, നമ്മൾ നേരെ വരുന്നത് ജ്യോതിഷത്തിലേക്കാണ്. ജ്യോതിഷം പറയുന്നത് നമ്മുടെ ജീവിതത്തിന് ഓൾറെഡി ഒരു ബ്ലൂ പ്രിന്റ് ഉണ്ട്, ഒരു ഡിസൈൻ ഉണ്ട് എന്നാണ്. അത് പ്രപഞ്ചം തന്നെ തീരുമാനിച്ചതാണ്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ജ്യോതിഷം എന്ന് പറയുമ്പോൾ നമ്മൾ പത്രത്തിലൊക്കെ കാണുന്ന ആ രാശിഫലം മാത്രമല്ല കേട്ടോ. അതിന്റെ അടിസ്ഥാനം അതല്ല. നിങ്ങൾ ജനിച്ച കൃത്യം സമയം, സ്ഥലം, ഇതനുസരിച്ച് ആകാശത്തെ ഗ്രഹങ്ങൾ എവിടെയായിരുന്നു എന്നതിനെ ബേസ് ചെയ്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അതായത് ഓരോരുത്തർക്കും യുണീക്കായിട്ടുള്ള ഒരു ലൈഫ് മാപ്പ് ഉണ്ടെന്ന് പറയാം. ഈ ഒരു ഉദാഹരണം നോക്കിയാൽ സംഭവം ക്ലിയറാവും. വിചാരിക്കുക, ഒരേപോലെ കഴിവുള്ള, ഒരേപോലെ കഷ്ടപ്പെടുന്ന രണ്ടു പേരുണ്ട്. അതിലൊരാൾക്ക് ജാതകപ്രകാരം ഒരു ശനിദോഷം പോലത്തെ സമയമാണെങ്കിൽ എന്തു ചെയ്തിട്ടും കാര്യങ്ങൾക്കൊരു താമസവും തടസ്സവും ഒക്കെ വരും. എന്നാൽ മറ്റേയാൾക്കോ ഒരു രാജയോഗം പോലത്തെ നല്ല സമയമാണ്. അപ്പോൾ അയാൾക്ക് ചിലപ്പോ കുറഞ്ഞ പ്രയത്നം കൊണ്ട് പോലും കാര്യങ്ങൾ ഈസിയായിട്ട് നടക്കും. ഇവിടെയാണ് ആ ഗ്രഹനിലയുടെ അല്ലെങ്കിൽ ആ മാപ്പിന്റെ ഒരു പവർ വരുന്നത്.
അപ്പോ ഇതിന്റെ അർത്ഥം മാനിഫെസ്റ്റേഷൻ വെറും തട്ടിപ്പാണെന്നാണോ? അല്ല, അങ്ങനെയല്ല. ശരിക്കുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ഈ രണ്ട് ഐഡിയാസിനെയും ഒന്ന് ഒരുമിച്ച് വെച്ച് നോക്കണം. അപ്പൊ നമുക്ക് കാര്യം പിടികിട്ടും. സത്യം പറഞ്ഞാൽ മാനിഫെസ്റ്റേഷൻ തെറ്റല്ല, പക്ഷേ അതിന് പ്രവർത്തിക്കാൻ ഒരു ലിമിറ്റുണ്ട്, ഒരു ബൗണ്ടറിയുണ്ട്. ആ ബൗണ്ടറി തീരുമാനിക്കുന്നതൊരു പക്ഷേ നമ്മുടെ ആ ജ്യോതിഷപ്രകാരമുള്ള ലൈഫ് മാപ്പ് ആയിരിക്കാം. ഇവ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ ഈ ഒരു വാചകം ഓർത്താൽ മതി. ഗ്രഹങ്ങൾ നമുക്ക് വേണ്ടി വഴിയൊരുക്കിത്തരും, പക്ഷെ ആ വഴിയിലൂടെ നടന്നു പോകേണ്ടത് നമ്മളാണ്. ഇതിനെ ഒരു റോഡിനോട് ഉപമിക്കാം. നിങ്ങളുടെ ജാതകം ഒരു നല്ല ഹൈവേ ആണോ അതോ ഒരു ഓഫ് റോഡാണോ എന്ന് തീരുമാനിക്കും. പക്ഷെ ആ വഴിയിലൂടെ നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് ലക്ഷ്യത്തിലെത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പോ ശരിക്കുള്ള ഓർഡർ എങ്ങനെയാന്ന് വെച്ചാ, സ്റ്റെപ്പ് 1, നിങ്ങളുടെ ഫൗണ്ടേഷൻ. അത് ജ്യോതിഷമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എന്തൊക്കെ അവസരങ്ങളുണ്ട്, എന്തൊക്കെ വെല്ലുവിളികളുണ്ട് എന്നൊക്കെയുള്ളൊരു മാപ്പ് അത് തരും. ഇനി സ്റ്റെപ്പ് 2, ആ ഫൗണ്ടേഷന് മുകളിൽ പണിയാൻ സഹായിക്കുന്ന ഒരു ഹെൽപ്പർ, അതാണ് മാനിഫെസ്റ്റേഷൻ. ആ വഴിയിലൂടെ പോകാനുള്ള ഒരു പോസിറ്റീവ് എനർജി, ഒരു ആത്മവിശ്വാസം, അതൊക്കെ തരുന്നത് ഈ മാനിഫെസ്റ്റേഷനാണ്. ഓക്കെ, അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നോക്കാം. ഇതാണ് ഇതിന്റെ എല്ലാം ഒരു ചുരുക്കം. നോക്കൂ, നമ്മൾ ജ്യോതിഷത്തെ മൊത്തത്തിലങ്ങ് അവഗണിച്ച് മാനിഫെസ്റ്റേഷനിൽ മാത്രം വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതൊന്നും നടക്കില്ല. അപ്പോ വലിയ നിരാശ വരും. ഞാൻ ഇത്രയൊക്കെ പോസിറ്റീവായി ചിന്തിച്ചിട്ടും എന്താ ഒന്നും നടക്കാത്തത് എന്ന് തോന്നും. എന്നാൽ രണ്ടിനെയും ഒരുമിച്ച് കണ്ടാലോ? നമ്മുടെ ജ്യോതിഷപരമായ വഴി മനസ്സിലാക്കിയാൽ എവിടെയാണ് നമ്മൾ കൂടുതൽ എഫേർട്ട് ഇടേണ്ടത്, എവിടെയാണ് ക്ഷമയോടെ കാത്തിരിക്കേണ്ടത് എന്നൊക്കെ നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പോ നമ്മുടെ പോസിറ്റീവ് ചിന്തയും പരിശ്രമവും കൂടുതൽ എഫക്റ്റീവാകും. അപ്പോ അവസാനമായി പറയാനുള്ളത് ഇതാണ്. നിങ്ങളുടെ ഗ്രഹനിലയെ അറിയുക, കാലം നല്ലതാണോ മോശമാണോ എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ച് മുന്നോട്ടു പോകുക, പരിശ്രമിക്കുക. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു യാത്ര പോകുമ്പോൾ കയ്യിലൊരു ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിൽ ആ യാത്ര എത്ര എളുപ്പമാകും. അതുപോലെ തന്നെയാണിതും. അത്രയോടു കാര്യം.